മിമിക്രിയിലൂടെ മലയാളക്കരയ്ക്ക് പ്രിയങ്കരനായി മാറിയ കൊല്ലം സുധിയുടെ വേർപാട് വലിയ വേദനയാണ് ഉണ്ടാക്കിയത്. ഭർത്താവിന്റെ വിയോഗമുണ്ടാക്കിയ ഞെട്ടലിൽ നിന്നും സുധിയുടെ ഭാര്യയും മക്കളുമൊന്നും ഇനിയും പുറത്തു വന്നിട്ടില്ല. എങ്കിലും ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങൾ ഭർത്താവിന്റെ ഓർമ്മകളിലൂടെ ആഘോഷിക്കുകയാണ് താരകുടുംബം. സോഷ്യൽ മീഡിയയിൽ renu വളരെ സജീവമാണ്. renu ചെയ്യുന്ന റീൽസിന് പ്രത്യേകം ആരാധകർ തന്നെയുണ്ട്. അതേസമയം ചിലർ വിമർശിച്ചും എത്താറുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ വിമർശനങ്ങൾക്ക് മറുപടിയുമായി renu രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ റീൽസുകൾക്കെതിരെയുള്ള വിമർശനങ്ങളോടാണ് renu sudhi പ്രതികരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച സ്റ്റോറിയിലൂടെയായിരുന്നു രേണുവിന്റെ പ്രതികരണം. കഴിഞ്ഞ കുറച്ചു നാളുകളായി renu പങ്കുവെക്കുന്ന ഇൻസ്റ്റാഗ്രാം റീലുകൾക്കെതിരെ ചിലർ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. വിമർശനങ്ങൾ കാരണം താൻ വീഡിയോകൾ ഡിലീറ്റ് ആക്കിയെന്നാണ് renu പറയുന്നത്. അന്തരിച്ച കൊല്ലം സുധിയുടെ ഭാര്യയായ renu ക്യൂട്ട്നെസ് വാരി വിതറുന്ന റീലുകൾ ചെയ്യുന്നുവെന്ന് പറഞ്ഞായിരുന്നു സോഷ്യൽ മീഡിയയുടെ വിമർശനം. രേണുവിനെതിരെ വളരെ മോശമായ സൈബർ ആക്രമണം തന്നെയായിരുന്നു നടന്നിരുന്നത്. കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലായിരുന്നു പല കമന്റുകളും. രേണുവിനെ അവഹേളിക്കുന്നതായിരുന്നു മിക്ക കമന്റുകളും. കൊല്ലം സുധിയുടെ മരണത്തെക്കുറിച്ചടക്കം പരാമർശിച്ചുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. ഇതോടെ renu തന്റെ കമന്റ് ബോക്സ് ഓഫാക്കി വെക്കുകയും ചെയ്തിരുന്നു. എന്നിട്ട് വിമർശനങ്ങൾ തുടരുന്ന സാഹചര്യം ആയതോടെയാണ് renu ഇങ്ങനെയൊരു നീക്കം നടത്തിയിരിക്കുന്നത്. renu sudhi റീൽ ചെയ്താലാണ് പലർക്കും പ്രശ്നം. ദാ പുതിയ പുതിയ ക്യൂട്ട്നെസ് വാരി വിതറിയ റീലൊക്കെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഹാപ്പിയാണല്ലോ അല്ലേ? അതിനാൽ എന്നെയും ഏട്ടനെയും കുടുംബത്തെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും എന്റെയും സ്നേഹമെന്ന് ഉണ്ടാകും എന്നാണ് renu തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല രേണുവിനെതിരെ സോഷ്യൽ മീഡിയ രംഗത്തെത്തുന്നത്. സുധിയുടെ മരണത്തിന്റെ സിമ്പതി വിറ്റ് ജീവിക്കുന്നുവെന്ന് തുടങ്ങി പലതരത്തിലുള്ള അവഹേളനങ്ങളും രേണുവിന് നേരിടേണ്ടി വന്നിരുന്നു. കൊല്ലം സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകനെ ഇറക്കി വിട്ടുവെന്ന ആരോപണവും സോഷ്യൽ മീഡിയ അടിസ്ഥാനരഹിതമായി ഉയർത്തുകയുണ്ടായി. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിച്ച് മുന്നേറുകയാണ് renu sudhi. ഈ അടുത്തായിരുന്നു രേണുവിനും കുടുംബത്തിനും സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ പുതിയ വീട് നിർമ്മിച്ചു നൽകിയത്. ഇതും വാർത്തയായിരുന്നു. ഇതിനിടെ അവതാരക ലക്ഷ്മി നക്ഷത്ര കൊല്ലം സുധിയുടെ മണമുള്ള പെർഫ്യൂം തയ്യാറാക്കിയത് വൻ ചർച്ചയായി മാറിയിരുന്നു. ദുബായിൽ വെച്ചായിരുന്നു താരം സുധിയുടെ മണം പെർഫ്യൂമാക്കി മാറ്റിയത്. ഈ വീഡിയോയ്ക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നു വന്നിരുന്നു. സുധിയുടെ മരണത്തെ വിറ്റ് ജീവിക്കുന്നുവെന്നായിരുന്നു ലക്ഷ്മി നക്ഷത്ര നേരിട്ട വിമർശനം. എന്നാൽ ലക്ഷ്മി നക്ഷത്രയെ പിന്തുണച്ചുകൊണ്ടായിരുന്നു അന്ന് renu രംഗത്തെത്തിയത്. ലക്ഷ്മി നക്ഷത്ര തന്റെ ആഗ്രഹമാണ് നടത്തി തന്നെന്നായിരുന്നു renu പറഞ്ഞത്. കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു kollam sudhi മരണപ്പെട്ടത്. വടകരയിൽ ഒരു സ്റ്റേജ് ഷോ കഴിഞ്ഞ് മടങ്ങവേ സുധി ഉൾപ്പെടെയുള്ള താരങ്ങൾ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. തൃശൂർ വെച്ചായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിൽ ഒപ്പമുണ്ടായിരുന്ന ബിനു അടിമാലി, മഹേഷ് കുഞ്ഞുമോൻ എന്നിവർക്ക് ഗുരുതര പരിക്കുകൾ ഏൽക്കുകയും ചെയ്തിരുന്നു.